ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം. അപ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം.
കേരളത്തിൽ ഇസ്ലാമിക വർഗീയതയും ഭീകര ബന്ധങ്ങളും സമ്മതിച്ചിരിക്കുകയാണ് സി പി എം നേതാവ് കെ കെ ശൈലജ. ന്യൂനപക്ഷ വർഗീയതയുണ്ട്, കേരളം അപകടത്തിലേക്ക്. ഇതിനെ എതിർക്കാൻ ഇടതുപക്ഷത്തിനും യു ഡി എഫിനും ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ കേരളം അപകടത്തിലേക്ക്. കെ കെ ശൈലജയുടെ നിയമസഭാ പ്രസംഗം ഇങ്ങനെയാണ്.
ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം. അവിടെ ഉണ്ടായതെന്താ?
യെസ്,
ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറയേണ്ടതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരുന്നില്ല.
ടീച്ചർ സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യ്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ടീച്ചർ കൺക്ലൂഡ് ചെയ്യ്, ടീച്ചർ കൺക്ലൂഡ് ചെയ്യ്.
അതുകൊണ്ട് നല്ല യോജിപ്പുണ്ട്. നിങ്ങൾക്കിപ്പോ നല്ല സന്തോഷമുണ്ട് വിജയിച്ചതിൽ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. മുസ്ലിം ലീഗിൽ ഒരുപാട് പിന്നെ വർഗീയതയൊന്നും ഇല്ലാത്ത ആളുകൾ അവരല്ലേ കൂടുതലുള്ളത്? അത് ശുഭകരമാണോ ഈ കൂട്ടുകെട്ട്?
Yes yes
നാളെ കോൺഗ്രസിനും ലീഗിനും ഉണ്ടാകാൻ പോകുന്ന അപകടം നിങ്ങൾ ഓർമ്മപ്പെടുത്തി, ആ അപകടം കേരളത്തിന് കൂടി അപകടമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം.
teacher, please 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 come.
ഇസ്ലാമിക വർഗീയതയും അതിന്റെ അപകടവും കേരളത്തെ അപകടപ്പെടുത്തുമെന്ന് നിയമസഭയിൽ പറയാനുള്ള തന്റേടം കെ കെ ശൈലജ കാണിച്ചപ്പോൾ ഞെട്ടിയത് C P M. K K ശൈലജയുടെ പ്രസംഗം പുറത്തു വന്നപ്പോൾ ഇതിനെതിരെ ഓരിയിട്ടൊച്ചപ്പാടുണ്ടാക്കിയത് ലീഗുകാരും യു ഡി എഫും. ന്യൂനപക്ഷ വർഗീയതയെ ഇങ്ങനെ കൂട്ടുപിടിച്ചാൽ കേരളം ആപത്തിലെന്നും കേരളം രക്ഷിക്കാൻ ഇടതുമുന്നണിയും യു ഡി എഫും ഒന്നിച്ച് നീങ്ങണമെന്നും ശൈലജ പറയുകയാണ്. ന്യൂനപക്ഷ വർഗീയതയുടെ ഭീകരതയും കെ കെ ശൈലജ വിവരിച്ചു. ഇത് കേരളത്തിനെ അപകടപ്പെടുത്തുമെന്നും അതിലേക്ക് പോകരുതെന്നും കെ കെ ശൈലജ പറയുകയാണ്. ന്യൂനപക്ഷ വർഗീയതയെന്ന് കേട്ടപ്പോൾ ഭരണപക്ഷ ബെഞ്ചുകൾ അന്തം വിട്ടിരുന്നു. ഈ ടീച്ചർ എന്താ ഈ പറയുന്നത് എന്ന രീതിയിൽ സ്പീക്കർ എ എൻ ഷംസീർ ഉടൻ ഇടപെട്ടു. ടീച്ചർ ഉടൻ നിർത്തൂ, കൺക്ലൂഡ് ചെയ്യൂ എന്നുമായി സ്പീക്കർ. കാരണം സഭയെ നടുക്കിയതും കേരളം അറിയേണ്ടതുമായ ഒരു സത്യം നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരാൾ മാത്രമായിരുന്നു വ്യക്തമാക്കിയത്. നിങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്നുണ്ടോ? എന്നാൽ അത് മാത്രം പോരാ, ന്യൂനപക്ഷ വർഗീയതയും എതിർക്കണം. എന്നാൽ ഭൂരിപക്ഷ വർഗീയത കേരളത്തിന് ഒരു അപകടമുണ്ടാക്കും എന്നോ കേരളത്തെ നശിപ്പിക്കുമെന്നോ ആപത്തെന്നോ കെ കെ ശൈലജ പറഞ്ഞില്ല. പകരം ന്യൂനപക്ഷ വർഗീയത കേരളത്തിന് അപകടമെന്ന് കൃത്യമായി പറയുകയും ചെയ്തു. ഇത് കേട്ട് ബഹളം വെച്ച യു ഡി എഫ് ആകട്ടെ ഒരു കാര്യം മറന്നുപോയി. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ് മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണിയാണ് ഇക്കാര്യം ആദ്യമായിട്ട് പറഞ്ഞത്. അന്ന് വളരെ വിവാദമുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു എ കെ ആന്റണി പറഞ്ഞത്. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയേക്കാൾ ആപത്തും അപകടവും എന്നായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധം ആന്റണിക്കെതിരെ ആ കാലഘട്ടത്തിലുണ്ടായി. എ കെ ആന്റണിയാണ് യു ഡി എഫിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. അതേ പരാമർശം തന്നെയാണ് ഇന്ന് കെ കെ ശൈലജ നിയമസഭയിൽ ആവർത്തിച്ചത്. കെ കെ ശൈലജ പറഞ്ഞപ്പോൾ ബഹളം വെച്ച യു ഡി എഫും അതുപോലെ മുസ്ലിം ലീഗും അന്ന് ആന്റണിക്കെതിരെ മുഴക്കിയിട്ടില്ല.
ആന്റണിയാണ് ഭൂരിപക്ഷ വർഗീയതകൾ അപകടം, ന്യൂനപക്ഷ വർഗീയത എന്ന പരാമർശം നടത്തിയത്. കേരളത്തിന് കാത്തിരുന്ന ഏറ്റവും വലിയ അപകടത്തെക്കുറിച്ചാണ് എന്തായാലും കെ കെ ശൈലജ ഓർമ്മപ്പെടുത്തിയത്. കേരളത്തിന്റെ എല്ലാ ഭാഗത്തും തന്നെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്ന് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയാണ് വെളിപ്പെടുത്തിയത്. കേരളത്തിൽ നിന്ന് നിരവധി ആളുകളെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്ത് ജിഹാദി യുദ്ധത്തിന് സിറിയയിലേക്കും മറ്റ് ഭീകര രാജ്യങ്ങളിലേക്കും കൊണ്ടുപോയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിരവധി മലയാളികളെ യുദ്ധത്തിനായി ഇവിടെ നിന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയി അവിടെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ലവ് ജിഹാദ് നടത്തി ഡസൻ കണക്കിന് മലയാളി യുവതികളെയാണ് വിദേശ രാജ്യത്ത് ലവ് ജിഹാദ് നടത്തുവാൻ കൊണ്ടുപോയത്. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ യുവതികളെ ലവ് ജിഹാദ് നടത്തി മതം മാറ്റിയതിനു ശേഷം I S ഭീകര ക്യാമ്പുകളിൽ എത്തിച്ച വിവരങ്ങൾ മുമ്പ് ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ഏതാനും സ്ത്രീകൾ ഒഴികെ ബാക്കി എല്ലാവരെയും തന്നെ യുദ്ധത്തിൽ കൊലപ്പെടുത്തി. ക്രൂരമായുള്ള I S ഭീകരവാദികളുടെ ലൈംഗിക അടിമത്തത്തിൽ കഴിഞ്ഞ് കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ഇത്തരം വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ശൈലജ ടീച്ചറുടെ ഈ വലിയ വെളിപ്പെടുത്തലിനെ കാണേണ്ടതെന്നുമാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.